നിങ്ങളതൊക്കെ ചെയ്യും. കാരണം നിങ്ങളെ മുന്നോട്ട് നയിക്കുന്നത് തന്നെ ഒരു പുസ്തകമാണ്. അതുകൊണ്ട് നിങ്ങൾ അതല്ല അതിന്റെ അപ്പുറം ചെയ്യുമെന്ന് നമുക്കറിയാം. ഇപ്പോ അറബികൾക്ക് വിദ്യാഭ്യാസം കിട്ടിയപ്പോൾ അവർക്ക് മതം വേണ്ടെന്നായി. അറബികള് നല്ല രൂപത്തിൽ അവര് പുരോഗതി പ്രാപിച്ചു. അതുകൊണ്ടാണ് സൗദി അറേബ്യയിലെ MBS യുവരാജാവ് കിരീടാവകാശിക്ക് മതത്തിൽ നിന്ന് വിഭിന്നമായിട്ടുള്ള ഒരു ഇതരത്വം കാത്തു സൂക്ഷിക്കാനും മതമല്ല മനുഷ്യനെ നയിക്കേണ്ടത് എന്ന് ചിന്തിക്കാനും സാധിക്കുന്നത് അതുകൊണ്ടാണ്. എല്ലാവർക്കും അങ്ങനെയൊന്നും ചിന്തിക്കാൻ കഴിയില്ല. കുവൈറ്റിലെ രാജകുമാരൻ മതം ഉപേക്ഷിക്കാൻ കാരണം അവർക്ക് മതം അല്ല, അറബികൾക്ക് വിദ്യാഭ്യാസം കിട്ടി. അപ്പോ അറബികൾ വിദ്യാസമ്പന്നരാകുകയും മതം ഉപേക്ഷിക്കുകയും ചെയ്യുന്നു. ഹമാസിന്റെ നേതാവായിട്ടുള്ള മൊസാബ് ഹസൻ യൂസഫിന്റെ മകൻ മതം ഉപേക്ഷിച്ചത് വിദ്യാഭ്യാസം കൂടുകയും മാനവികത കൈവരികയും അതിൽ നിന്നും ഒരു മനുഷ്യത്വം വരികയും ചെയ്തതുകൊണ്ടാണ്. ഇവിടെ നമ്മൾ ഇപ്പോഴും 6-ാം നൂറ്റാണ്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുമ്പോൾ അറബികൾ പോലും 6-ാം നൂറ്റാണ്ടിൽ നിന്നും പുറത്തു വന്നുകൊണ്ടിരിക്കുക. മദ്രസ പഠനം മാത്രം ആഗ്രഹിക്കുന്ന, അതുമാത്രമാണ് ജീവിതത്തിന്റെ ലക്ഷ്യമെന്നും അതുമാത്രമാണ് മത വിദ്യാഭ്യാസമെന്നും ചിന്തിക്കുന്ന ഒരു വിഭാഗം ആളുകൾ ഇപ്പോഴും 6-ാം നൂറ്റാണ്ടിൽ ജീവിക്കാൻ ആഗ്രഹിക്കുന്നു. അവരെയാണ് നമ്മൾ തീവ്രവാദികൾ എന്ന് പറയുന്നത്. ബംഗ്ലാദേശിലെ പ്രവൃത്തികളെ ന്യായീകരിക്കാൻ അവർക്ക് പറ്റും. അവിടെ ജമാഅത്തെ ഇസ്ലാമി ചെയ്ത കൃത്യങ്ങൾ അമുസ്ലിങ്ങളെയല്ലേ കൊന്നത് എന്ന് പറയാൻ ഇവർക്ക് പറ്റും. നമ്മളെ സംബന്ധിച്ചിടത്തോളം അവർ മനുഷ്യരാണ്. ജാതിയും മതവും നോക്കി ആരെയും കൊല്ലണമെന്ന് നമ്മളാരും പറയില്ല. ഒരു ഹിന്ദു അധ്യാപകൻ രാജിവെക്കാൻ നിർബന്ധിതനായത്, പിന്നീട് ജിഹാദികളുടെ കൈകളാൽ കൊല ചെയ്യപ്പെട്ടതും തല്ലിച്ചതച്ച് പീഡിപ്പിക്കപ്പെട്ടതുമൊക്കെ മതത്തിന്റെ പേരിലാണ്. എന്തുകൊണ്ടാണ് അവർ മുസ്ലിമായി ജനിക്കാതിരുന്നത്? അവരുടെ കുഴപ്പം കൊണ്ടാണോ? മുസ്ലിം മാതാപിതാക്കളുടെ മക്കളായിട്ട് അവർ ജനിച്ചില്ല എന്ന കാരണത്താൽ ജമാഅത്തെ ഇസ്ലാമി ബംഗ്ലാദേശിലെ ഒരു വിഭാഗം മനുഷ്യരെ ക്രൂരമായി കൊല ചെയ്തപ്പോൾ അതിൽ ഇമോജിയിട്ട് ആഘോഷിക്കുകയും സന്തോഷിക്കുകയും അതിനെ ന്യായീകരിക്കുകയും ചെയ്ത ഒരു വിഭാഗം ആളുകളെ മനുഷ്യരുടെ കൂട്ടത്തിൽ കൂട്ടാൻ എന്റെ മാനസികാവസ്ഥ എന്നെ അനുവദിക്കുന്നില്ല. ഈ മദ്രസ പഠനം നിർത്തലാക്കണം, മദ്രസകൾ പൂട്ടണം, ബുൾഡോസർ കയറ്റി തകർക്കണം. കാരണം മദ്രസകളിലൂടെ ഇവർ അന്യമത വിരുദ്ധതകൾ പഠിപ്പിച്ച് ചെറിയ പ്രായത്തിലെ അരിയും മലരും കുന്തിരിക്കവുമൊക്കെ വീട്ടിൽ കാത്തു വെച്ചോടാ, വരുന്നുണ്ടടാ വരുന്നുണ്ടടാ നിന്റെയൊക്കെ കാലന്മാർ എന്നുള്ള ആശയം കുഞ്ഞുങ്ങളുടെ മനസ്സുകളിലേക്ക് തലച്ചോറുകളിലേക്ക് ഇവർ ഇംപ്ലിമെന്റ് ചെയ്യുവാണ്.
എന്നാലേ കുഞ്ഞുങ്ങളിലെ മാനവികത നമുക്ക് ഊട്ടിയുറപ്പിക്കാൻ പറ്റൂ. എം എം അക്ബറിന്റെ സ്കൂളിൽ കണ്ടില്ലേ, അടുത്തിരിക്കുന്ന തന്റെ സഹപാഠിയെ എങ്ങനെ മതം മാറ്റണമെന്ന് 8 വയസ്സുകാരനെ പഠിപ്പിക്കുക. കഴുത്തിലുള്ള കൊന്തയും നൂലുമൊക്കെ അഴിച്ചു വെക്കടാ, പേരൊന്ന് മാറ്റിക്കോടാ, ഹലാൽ ഫുഡ് കഴിച്ചോടാ, ഷഹാദ സ്വീകരിച്ചോടാ, അമുസ്ലിങ്ങളായ മാതാപിതാക്കളിൽ നിന്ന് ഓടി രക്ഷപ്പെട്ടോടാ, ഇതൊക്കെ പഠിപ്പിക്കുക. UK-യിലെ വേക്ക്ഫീൽഡില് പാകിസ്ഥാനിൽ നിന്നുള്ള മുഹമ്മദ് അലി എന്ന 14 വയസ്സുള്ള ഒരു ബ്രിട്ടീഷ് പെൺകുട്ടി, 14, അതായത് പാകിസ്ഥാനിൽ നിന്നുള്ള മുഹമ്മദ് എന്ന വ്യക്തി 14 വയസ്സുകാരിയായിട്ടുള്ള ബ്രിട്ടീഷ് പെൺകുട്ടിയെ ബലാത്കാരം ചെയ്തു. അപ്പോ അതിന് അവനെ പിടിച്ചു. 14-കാരി ഭയങ്കരമായിട്ട് ഒച്ചയിട്ടു. അങ്ങനെ അവനെ പിടിച്ചപ്പോ അവൻ പറയാണ്, എന്റെ ഗ്രന്ഥത്തിൽ ഇതൊക്കെയുണ്ട്. കയ്യോടെ പിടിച്ചു അറസ്റ്റ് ചെയ്തു. അപ്പൊ അവൻ പറയാണ്, മുഹമ്മദ് അലി, ഞാനിവിടെ പുതിയതാ, പെൺകുട്ടികളെ ബലാത്സംഗം ചെയ്യുന്നത് നിയമവിരുദ്ധമാണെന്നൊന്നും എനിക്കറിയില്ല, ഞാനിവിടെ പഠിക്കാൻ വന്നതാ. ഒരു പക്ഷേ അയാളുടെ മതം അയാളെ പഠിപ്പിച്ചത് പെണ്ണ് എന്ന് പറഞ്ഞാൽ ഭോഗവസ്തുവാണ്. നിനക്ക് ഉദ്ധാരണം ഉണ്ടാകുമ്പോൾ നീ ചെയ്തോ, കുഴപ്പമൊന്നുമില്ല എന്ന്. അവനെ മതപരമായ രൂപത്തിൽ അവന്റെ മാതാപിതാക്കൾ, അവന്റെ പശ്ചാത്തലം, അവന്റെ രാജ്യം, അവന്റെ നിയമം, അവന്റെ മതം, ഇതൊക്കെ പഠിപ്പിച്ചത് പെൺകുട്ടികളെ ബലാത്കാരം ചെയ്യുന്നത് നിയമപരമാണ് എന്നാണ്. മറ്റൊരു രാജ്യത്ത് പോയാൽ ആ രാജ്യത്തിന്റെ നിയമങ്ങളാണ് ആദ്യം പഠിക്കേണ്ടതെന്നും ആ രാജ്യത്ത് ഏതൊക്കെ നിയമങ്ങളാണ്, ഏതൊക്കെ കാര്യങ്ങളാണ് കുറ്റകൃത്യങ്ങളായിട്ടുള്ളത് എന്നും പഠിക്കാൻ, മനസ്സിലാക്കാൻ അവന്റെ ചിന്താഗതി അവനെ അനുവദിച്ചില്ല. ഇവര് ഉപജീവനം തേടിയും അഭയാർത്ഥികളായിട്ടും പോകുന്നത് എവിടെയാ? മറ്റു രാജ്യങ്ങളിലേക്ക്. അവിടെയും പോയിട്ട് ഇവരിത് തന്നെയാ ചെയ്യുന്നത്, ഇവരിത് തന്നെയാ ചെയ്യുന്നത്. ഇപ്പം എന്തുകൊണ്ടാണ് ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും ചില മുസ്ലിം മത നേതാക്കളുടെ നിലപാടുകളെയും ഇവരുടെ പിന്നെ ഇത്തരം കാപഢ്യങ്ങളെയും ഒക്കെ അങ്ങേയറ്റം എതിർക്കുന്നത് എന്തുകൊണ്ടാ? മുസ്ലിങ്ങളോട് എതിർപ്പുണ്ടായിട്ടല്ല. നമ്മളോട് തന്നെ ഒരു ആത്മപരിശോധന നടത്തിയാൽ നമുക്ക് മനസ്സിലാകും ഇവരെന്തൊക്കെയാണ് നമുക്കിടയിൽ ചെയ്തു കൂട്ടുന്നത് എന്ന്. മതം സ്വകാര്യതയായിരിക്കട്ടെ, ഇന്ത്യൻ ഭരണഘടനയ്ക്ക് വിധേയരായിട്ട് അവർ ജീവിക്കട്ടെ, നമുക്കാർക്കും ഒരു എതിർപ്പുമില്ല. അരിയും മലരും വാങ്ങിച്ച് വീട്ടിൽ കാത്തു വെച്ചോളൂ, വരുന്നുണ്ടടാ വരുന്നുണ്ടടാ നിന്റെയൊക്കെ കാലന്മാർ എന്ന് പറയുമ്പോൾ മോദി അവിടെ ഇരുന്ന് പാടും, വരുന്നുണ്ടടാ വരുന്നുണ്ടടാ നിന്റെയൊക്കെ കാലന്മാരെന്ന്. മനസ്സിലായോ? കർണാടകയിലെ മൈസൂര് മുതല് ഇങ്ങ് കോഴിക്കോട് വരെയുള്ള ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും എവിടെ പോയി? ക്രിസ്ത്യാനികളുടെ ഈറ്റില്ലമായിരുന്ന മംഗലാപുരത്തെ ക്രൈസ്തവർ എവിടെ പോയി? ഹിന്ദു രാജ്യമായിരുന്ന ലക്ഷദ്വീപിലെ ഹിന്ദുക്കൾ എവിടെ പോയി?
ഹിന്ദു ഭൂരിപക്ഷമായിരുന്ന മലപ്പുറത്ത് ഇപ്പോൾ ഹിന്ദുക്കൾ എത്രയുണ്ട്? വിരലിലെണ്ണം. എന്തുകൊണ്ടാണ് ഹിന്ദുക്കൾ മലപ്പുറത്ത് നിന്ന് ഓടി രക്ഷപ്പെടുന്നത്? കോഴിക്കോട്, കൊച്ചി, തൃശ്ശൂര് അവിടെയൊക്കെ കുടിയേറി അവർ പോയി. എവിടെ പോയി? സത്താർ പന്തല്ലൂരിനോടൊക്കെ ഇതൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കേണ്ടതുണ്ട്. തൃശ്ശൂരിലെ പള്ളിയിലെ അച്ഛനെ ടിപ്പു തലവെട്ടിക്കൊന്നത് പറയണം ഇവരോട്. ആ പള്ളിയിലെ ഒരു വശത്തെ മരത്തിൽ കപ്പിയാരടക്കം 12 പേരെ എന്തിനാടോ കെട്ടിത്തൂക്കിക്കൊന്നത്? കൂടുതൽ തെളിവുകൾ തരാം. എത്ര തെളിവുകൾ വേണം? മുസ്ലിങ്ങളുടെ നേതാവായ ജിഹാദി ടിപ്പുവിന്റെ യഥാർത്ഥ മുഖം ഇന്ന് പ്രകടമാണ്. ഐസ്ക്രീമിനകത്ത് വരെ വർഗീയത കൊണ്ടുവരുന്നു. ഉണക്കമീൻ്റെ അകത്തും മഞ്ഞപ്പൊടിക്കകത്തും ഫ്ളാറ്റിനകത്തും എവിടെയെല്ലാമാണ് ഇവർ മതം കടത്തിയത്? ഭക്ഷണത്തില്, പൊതു ഇടങ്ങളില്, വസ്ത്രത്തില്, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളില്. ഇവരെ എതിർത്ത് കഴിഞ്ഞാൽ ഇവർ ഇരവാദവും പൊക്കി മുന്നോട്ട് വരും. ഇവരെല്ലായിടത്തും മതം കുത്തിക്കയറ്റുമ്പോഴാണ് മറ്റുള്ളവർ നിശബ്ദരായിരിക്കണമെന്ന് ഇവര് പറയുന്നത്. നടക്കില്ല മക്കളെ, എതിർത്തുകൊണ്ടേയിരിക്കും. നിങ്ങളുടെ ഈ തെമ്മാടിത്തവും ഈ ഇരട്ടത്താപ്പും പബ്ലിക്കിൽ വലിച്ചു കീറാൻ തന്നെയാണ് തീരുമാനം. ജിഹാദിന്റെ പേരിൽ ക്രിസ്ത്യാനികളെ കൊല്ലുമ്പോൾ മൗനികളായിരിക്കണം. ജിഹാദിന്റെ നിലനിൽപ്പിനു വേണ്ടി പൊരുതുന്ന യഹൂദർക്കെതിരെ കൊലവിളി നിങ്ങൾ നടത്തുമ്പോൾ ക്രിസ്ത്യാനികളും ഹിന്ദുക്കളും എന്ത് ചെയ്യണം? മതേതര വിശ്വാസികൾ എന്ത് ചെയ്യണം? സ്കൂൾ സമയം മുതൽ യൂണിഫോമിൽ വരെ, സൂംബ ഡാൻസിൽ വരെ, സ്കൂളിന്റെ സമയത്തിനകത്ത് വരെ ഇവർ കയറുക മതനിയമങ്ങൾ അടിച്ചേൽപ്പിക്കാൻ. ആ സമയത്ത് ഇവിടത്തെ മതേതരത്വം മിണ്ടാതിരിക്കണമെന്ന്, ലവ് ജിഹാദും നാർക്കോട്ടിക് ജിഹാദും ഒക്കെ ഉണ്ടെന്നും നമ്മളുടെ മക്കളെ സൂക്ഷിക്കണമെന്നും പറഞ്ഞതിന്റെ പേരിൽ പാലാ പിതാവിനെതിരെ ഇവര് കൊട്ടിക്കലാശമുണ്ടാക്കി അദ്ദേഹത്തിന്റെ തലയെടുക്കാൻ ഇറങ്ങി തിരിച്ചപ്പോൾ മിണ്ടാതിരിക്കണം. സ്വകാര്യതയായിരിക്കണം മതം. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളില് നിങ്ങൾ മതരാജ്യമുണ്ടാക്കാൻ വേണ്ടി ഇറങ്ങിത്തിരിക്കുമ്പോൾ മിണ്ടാതിരിക്കണം. ക്രിസ്ത്യാനികളും ഹിന്ദുക്കളും മതേതര വിശ്വാസികളും കയ്യും കെട്ടി നോക്കിയിരിക്കണം. മതത്തിന്റെ പേരിൽ ക്രിസ്ത്യാനികളെയും ഹിന്ദുക്കളെയും ഒക്കെ കൂട്ടക്കൊല നടത്തണമെന്ന് പറഞ്ഞ് ചെറിയ കുട്ടികളെ കൊണ്ട് നിങ്ങൾ മുദ്രാവാക്യം വിളിപ്പിച്ച് ടിപ്പുവിന്റെയും വാര്യംകുന്നന്റെയും ഒക്കെ നിയമങ്ങൾ നിങ്ങൾ കയ്യിലെടുക്കാൻ ശ്രമിക്കുമ്പോൾ കുട്ടി നേതാക്കളെ സൃഷ്ടിച്ച് ചെറിയ തലങ്ങൾ മുതൽ ക്യാമ്പസ് തലങ്ങളിൽ വരെ നിങ്ങൾ മറ്റുള്ളവരെ എതിർ ശബ്ദങ്ങളെ ഇല്ലാതാക്കാൻ ശ്രമിക്കുമ്പോൾ മിണ്ടാതിരിക്കണം. നിങ്ങളുടെ മത നേതാക്കൾ ഇസ്ലാം മതത്തിനു വേണ്ടി പ്രത്യേക തരം നിയമങ്ങൾ ഉണ്ടാക്കുമ്പോൾ അത് പബ്ലിക്കിൽ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ മിണ്ടാതിരിക്കണോ ഇവിടത്തെ മതേതരത്വം? ഇടുക്കി മെത്രാനെ ബോംബെറിഞ്ഞതും അരമനെ അടിച്ചു തകർത്തതും നോക്കി ക്രിസ്ത്യാനികൾ കയ്യും കെട്ടി മിണ്ടാതിരിക്കണോ? വത്സൻ തില്ലങ്കേരിയുടെ തലയെടുക്കുമെന്ന് പറഞ്ഞ് നിങ്ങൾ ഭീഷണി മുഴക്കിയപ്പോൾ ഹിന്ദുക്കൾ മിണ്ടാതിരിക്കണം? ക്രൈസ്തവ സ്കൂളുകളിൽ ക്രൈസ്തവ കുട്ടികൾക്ക് ഭക്ഷണത്തിന്റെ കൂടെ പന്നിയിറച്ചി വിളമ്പി എന്ന് പറഞ്ഞത് പത്തനംതിട്ട എരുമേലിയിലെ കായിക അധ്യാപകനെയും പ്രധാന അധ്യാപകനെയും സ്കൂളിൽ കയറി ഇവർ തല്ലിച്ചതച്ചു, മിണ്ടാതിരിക്കണം?
ഹാഗിയ സോഫിയ എന്ന ക്രിസ്ത്യൻ പള്ളി മുസ്ലിം മോസ്കാക്കിയതിനെ അഭിനന്ദിച്ച് ലേഖനം എഴുതിയിട്ട് ഞങ്ങൾ മതേതരന്മാരാണ് എന്ന് പറഞ്ഞ് ഇവിടെ മിണ്ടാതിരിക്കണമായിരുന്നു. എതിർത്തുകൊണ്ടേയിരിക്കും. എതിർ ശബ്ദങ്ങളെ നിങ്ങൾ എത്ര കണ്ട് ഭയക്കുന്നു അത്ര കണ്ട് നിങ്ങളെ എതിർത്തുകൊണ്ടേയിരിക്കും. പല പിതാവിനെതിരെ അദ്ദേഹത്തിന്റെ നാവെടുക്കണം, തലയെടുക്കണമെന്ന് പറഞ്ഞ് നിങ്ങൾ കൊലവിളി ഉയർത്തി. PC ജോർജിന്റെ തലയെടുക്കണമെന്ന് പറഞ്ഞു, അദ്ദേഹത്തെ ജയിലിൽ അടയ്ക്കണമെന്ന് പറഞ്ഞ് നിങ്ങൾ മുറവിളി ഉയർത്തി. എന്ത് ചെയ്യണം? മിണ്ടാതിരിക്കണം. ഏറ്റവും ഒടുവിൽ വെള്ളാപ്പള്ളിക്കെതിരെ നിങ്ങൾ മുറവിളി ഒഴുക്കി. ഇതെന്താ പാകിസ്ഥാനോ? കാസർഗോഡ് ബൈബിൾ ഡീസൽ ഒഴിച്ച് കത്തിച്ചപ്പോൾ നിങ്ങൾ മിണ്ടാതിരുന്നോ? ക്രിസ്ത്യാനി അപ്പോഴും മിണ്ടാതിരിക്കണോ? ഫാദർ ആന്റണി തറയക്കടവിൽ അദ്ദേഹത്തിനെതിരെ കൊലവിളി മുഴക്കി മിണ്ടാതിരിക്കണം. ന്യൂനപക്ഷ സംവരണത്തിന്റെ ആനുകൂല്യങ്ങൾ 80% മുസ്ലിങ്ങൾ തട്ടിയെടുക്കുമ്പോൾ നമ്മൾ ഇതൊന്നും പുറത്തു പറയാൻ പാടില്ലേ? ലവ് ജിഹാദിനെതിരെ ബോധവൽക്കരണം നടത്തിയ വൈദികനെ വാഹനമിടിപ്പിച്ച് കൊല്ലിക്കാൻ ശ്രമിച്ചപ്പോൾ മിണ്ടാതിരിക്കണമായിരുന്നു. ഹിജാബ് വിഷയത്തിന്റെ പേരിൽ വൈദികനെയും കന്യാസ്ത്രീയെയും തടഞ്ഞു വെച്ച് സ്കൂളിലെ കുട്ടികൾ മൈമ കളിച്ചു. അതിന് പർദ്ദ ഉപയോഗിച്ചു പോയി. അതിന്റെ പേരിൽ അവരെ കൊണ്ട് മാപ്പ് പറയിപ്പിച്ച് മിണ്ടാതിരിക്കണോ? പുൽക്കൂട് തകർത്ത് ഉണ്ണിയേശുവിനെയും മാതാവിനെയും ഒക്കെ തകർത്ത് തരിപ്പണമാക്കി കൊണ്ടുപോയി മിണ്ടാതിരിക്കണോ? താമരശ്ശേരി ബിഷപ്പിനെ നികൃഷ്ട ജീവി എന്ന് വിളിച്ച് യേശു പിഴച്ചുപെറ്റ സന്തതിയാണ് എന്ന് പറഞ്ഞ് ഏതെല്ലാം രൂപത്തിലാണ് അന്യമതസ്ഥരെ ഇവരിവിടെ പീഡിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്? അന്യമത വിശ്വാസങ്ങളെ ഇവർ നികൃഷ്ടമാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇവരുടെ മാത്രം പത്തരമാറ്റാണോ? ഇവരുടേത് മാത്രം പത്തരമാറ്റി ഇവരെ ആരും ഒന്നും പറയാൻ പാടില്ല, ഇവരെ എതിർക്കാൻ പാടില്ല. ഇവര് കാണിക്കുന്ന എല്ലാ കാര്യങ്ങളും മനസ്സാ വാച കർമ്മണ മിണ്ടാതിരുന്ന് അംഗീകരിച്ചോണം. അതൊക്കെ അന്ന് ഇന്നേ ഈ രാജ്യം ഭരിക്കുന്ന നരേന്ദ്രമോദിയാ. ഇന്ന് നിങ്ങൾ കടക്കി ഭരിക്കാമെന്ന് വിചാരിക്കരുത്, നടപ്പില്ല. പ്രതികരിച്ചു.